വാർത്താ മലയാളം ന്യൂസിലേക്ക്. പാലാ സി വൈ എം എല്ലിന്റെ നേതൃത്വത്തിൽ എല്ലാ ബുധനാഴ്ചയും സിദ്ധവൈദ്യ ചികിത്സാ ക്യാമ്പ് പാലായിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഈ ചികിത്സാ ക്യാമ്പിന്റെ വിശേഷങ്ങളിലേക്ക്.
അവര് തലയിൽ എണ്ണ വെച്ച് കുളിക്കാൻ തുടങ്ങിയപ്പോ എന്റെ കൈ ചെറിയൊരു വളവ് പോലെ ഉണ്ടായിരുന്നു. ഈ രണ്ട് കൈയുടെ ചെറിയൊരു ഇതുപോലെ.
കാഴ്ച നഷ്ടപ്പെട്ടവർ, പിന്നെ അലർജി പ്രോബ്ലം കൊണ്ട് പലതരത്തിൽ വിഷമിക്കുന്നവർ, പിന്നെ കിഡ്നി സ്റ്റോണ്, പിന്നെ മഞ്ഞപ്പിത്തം, പലതരത്തിലുള്ള രോഗങ്ങൾ, ചതവ് കേസുകൾ, അങ്ങനെയുള്ള എല്ലാ കേസുകൾക്കും മരുന്ന് കൊടുക്കുന്നുണ്ട്.
ആ ആ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഈ ചികിത്സാ രംഗത്ത് സജീവ സാന്നിധ്യമായി നിലകൊള്ളുന്ന തെയ്യാമ്മ സിസ്റ്ററാണ് വാർത്താ മലയാളം ന്യൂസിനോടൊപ്പം ചേരുന്നത്. സിസ്റ്ററിന്റെ പ്രതികരണത്തിലേക്ക് സ്വാഗതം. എത്ര വർഷമായി അമ്മ ഈ ചികിത്സ തുടങ്ങിയിട്ട്?
ചികിത്സ തുടങ്ങിയിട്ട് പത്ത് മുപ്പത് വർഷമായി. ഇവിടെ തുടങ്ങിയിട്ട് പത്തിരുപത്തഞ്ച് വർഷത്തോളമായി.
അപ്പൊ ഞാൻ ഞാനൊരു കാര്യം ശ്രദ്ധിക്കുകയായിരുന്നു. ഞാൻ രാവിലെ ഇവിടെ റിപ്പോർട്ട് ചെയ്യാൻ വന്നപ്പോൾ ധാരാളം ആളുകളാണ് ഇങ്ങോട്ട് ഒഴുകിയെത്തുന്നത്. സിസ്റ്ററിന്റെ ഈ ചികിത്സ കൊണ്ട് ധാരാളം ആളുകൾക്ക് സൗഖ്യം കിട്ടും കിട്ടുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതൊക്കെ ഒരു സന്തോഷമല്ലേ?
തീർച്ചയായിട്ടും ഈ സന്തോഷമുള്ളതുകൊണ്ടാണ് കഷ്ടപ്പാട് മുഴുവൻ സഹിക്കുന്നത്.
അതെ, സിസ്റ്ററിന്റെ അനുഭവ സമ്പത്ത് അത് തീർച്ചയായിട്ടും രോഗികൾക്കൊരു പ്രയോജനമാണ്. സാധാരണ ഏതെല്ലാം രോഗികൾക്കാണ് ഇവിടെ കൂടുതലായി ചികിത്സ നടത്തി വരുന്നത്?
കൂടുതൽ രോഗികളും കാഴ്ച നഷ്ടപ്പെട്ടവർ, പിന്നെ അലർജി പ്രോബ്ലം കൊണ്ട് പലതരത്തിൽ വിഷമിക്കുന്നവർ, പിന്നെ കിഡ്നി സ്റ്റോണ്, പിന്നെ മഞ്ഞപ്പിത്തം, പലതരത്തിലുള്ള രോഗങ്ങൾ, ചതവ് കേസുകൾ, അങ്ങനെയുള്ള എല്ലാ കേസുകൾക്കും മരുന്ന് കൊടുക്കുന്നുണ്ട്.
ആ ആ ഈ ക്യാമ്പിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് സി വി എം എൽ പ്രവർത്തകരോട് തന്നെ ചോദിച്ചറിയാം.
കഴിഞ്ഞ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷമായി സിസ്റ്റർ തെയ്യാമ്മ വൈദ്യയുടെ ഈ സിദ്ധവൈദ്യ ക്യാമ്പ് പല സ്ഥലങ്ങളിൽ നടക്കാൻ തുടങ്ങി. നിരവധി ആളുകൾ ഇതിന്റെ ഫലം അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ വളരെ അത്ഭുതകരമായ രീതിയിലുള്ള ജനത്തിരക്കാണ് ഇത് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ ആഴ്ച വന്നപ്പോൾ ഒരു സ്ത്രീ പറഞ്ഞു, സിസ്റ്ററോട് പറഞ്ഞു, ഞങ്ങളോടും പറഞ്ഞു, കണ്ണിന് കാഴ്ച കൂടി. അപ്പൊ നമുക്ക് വളരെ സന്തോഷം തോന്നി, കാരണം കണ്ണിന് കാഴ്ച കൂടി എന്ന് പറയുന്നത്. പിന്നെ ഇവർ പറയുന്ന രീതിയിലുള്ള ചികിത്സാ രീതിയുണ്ട്, അത് നമ്മൾ കൃത്യമായിട്ട് ചെയ്യണം. അവർ പറയുന്ന സിസ്റ്റർ പറയുന്ന പോലെ തന്നെ അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് നടന്ന തന്നെ നടന്നാൽ ഒത്തിരി ആൾക്കാർക്ക് ഇതിൻ്റെ അകത്ത് കുറവ് വന്നിട്ടുണ്ട്.
പ്രധാന ഒരു ബുധനാഴ്ചകളിൽ എത്രത്തോളം ആളുകൾ വരുന്നുണ്ടെന്നാണ് നമ്മുടെ ഒരു കണക്കനുസരിച്ച്?
മുന്നൂറ്റമ്പത് പേരോളം കുറഞ്ഞു വരുന്നു.
കഴിഞ്ഞതിന്റെ മുമ്പിലത്തെ ആഴ്ച ഒരാഴ്ചയില്ല അതൊരു മുന്നൂറോ മുന്നൂറോളം ആൾക്കാർ.
എനിക്ക് പാലായിൽ ഇതൊരു വിജയം കണ്ടു, അതിന്റെ സന്തോഷത്തിലാണ് നിങ്ങളെല്ലാവരും. ശരി.
പിന്നെ ഒരു ഞങ്ങൾക്ക് പേര് ഞങ്ങളൊരു നൂറ്റി പത്ത് പേരോളം മെമ്പർമാരുള്ള ക്ലബ്ബാണ് പാലാ സി എം എന്നത്. അതിനകത്ത് എങ്ങനെ ഒരു പത്ത് മുപ്പത് പേർ ഇതിനകത്ത് ആക്റ്റീവാണ്. ഞങ്ങൾക്ക് ഒരു പത്ത് പതിനഞ്ച് പേരോളം ദിവസം വെച്ച് സൗജന്യമായിട്ടാണ് ഇത് നമ്മൾ ചെയ്യുന്നത് മെമ്പേഴ്സ്.
ധാരാളം രോഗികളാണ് എല്ലാ ബുധനാഴ്ചയും ഇങ്ങോട്ട് ഓടിയെത്തുന്നത്. സി വൈ എം എല്ലിന്റെ പ്രവർത്തകരാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ഈ ചികിത്സ വിജയകരമായി തീരട്ടെ എന്ന് ഞങ്ങളും ആശിക്കുന്നു. ഇത് വാർത്താ മലയാളം ന്യൂസിന് വേണ്ടി പാലായിൽ നിന്നും റെൻസോയ് ജോസ്.
കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.